Hello guys, welcome back to Noushtalks. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന എഡിറ്റിംഗ് ഉണ്ടല്ലോ മച്ചാന്മാരെ, this is unbelievable, പറയാതിരിക്കാൻ കഴിയത്തില്ല. അത്ര മനോഹരമായിട്ടാണ് ആ ഒരു എഡിറ്റിംഗ് ചെയ്തിരിക്കുന്നത്, ഒരു രക്ഷയില്ല. നമ്മുടെ ഭ്രമയുഗം സിനിമ കാര്യം അത്രത്തോളം സീരിയസ് ആയിട്ട് വന്നൊരു സിനിമ, കാര്യം ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വന്ന സിനിമ. ഈ ഒരു സിനിമയിൽ നമ്മുടെ മാമുക്കോയെ കൂടി ഉൾപ്പെടുത്തി കഴിഞ്ഞാലുള്ള ഒരവസ്ഥ, ആ ഒരു പഴയകാല കോമഡികളിലൂടെ കുത്തിക്കയറ്റിയ ഒരു എഡിറ്റിംഗ് ആണ് ഇപ്പോൾ ഈ ഒരു ചാനൽ വന്നിരിക്കുന്നത്. പറയാതിരിക്കാൻ കഴിയത്തില്ല. കിടിലൻ കിടിലൻ കിടിലൻ. ശരിക്കും പറഞ്ഞാൽ കണ്ടിട്ട് ഞാൻ തന്നെ എത്ര വട്ടം ആ ഒരു വീഡിയോ കണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. അതിൻ്റെ പേരിലാണ് ആ ഒരു വീഡിയോ നിങ്ങളെ കൂടി കാണിക്കണമെന്ന് തോന്നിയത്. മച്ചാന്മാരെ പൊള്ളി. ഞാൻ എന്തായാലും വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം. പ്ലേ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ ആ തുടക്കം തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
പഠിച്ചോനെ, എവിടെയാണ് സ്ഥലം?
ഓ
വരണോർത്ത് വെച്ച് കാണാം.
വളരെ കാലത്തിന് ശേഷം ഒരു അതിഥി എത്തുന്ന മഹത്തായ ദിവസം.
വലിയ ഭൂസ്വത്തും കാര്യമൊക്കെ ഉള്ള ആളാവുമ്പോ പെരുത്ത് ഗൗരവക്കാരനാണെന്നാ കരുതിയത്. പക്ഷെങ്കില് നിങ്ങൾ വളരെ സിമ്പിൾ ആണല്ലപ്പാ.
എന്നാ മച്ചാന്മാരെ ഇത് എന്താ പറയണ്ടേ? കാര്യം ആ ഒരു എന്താണ് ആ ഒരു വീഡിയോ കാണുമ്പോൾ ശരിക്കും നമുക്ക് മനസ്സിലായി പോകുന്നു, ഓ ഇത് ഈ സിനിമയിലെ രംഗങ്ങൾ തന്നെയാണ്. മാമൂക്കോയുടെ കാര്യം പിന്നെ പറയണ്ട, മാമൂക്കോയുടെ തഗ് കോമഡികളാണ് കൂടുതലും. കാര്യം അല്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് നമ്മൾ ചിന്തിച്ചു പോകും. കാര്യം കുറച്ച് നമ്മൾ ചിന്തിച്ചതിന് ശേഷമാണ് ആ ഒരു കോമഡിയെ കുറിച്ച് നമ്മൾ തന്നെ ചിന്തിക്കാറ്. ബാക്കിയൂടെ കാണാം.
എന്റെ മനക്കിലേക്ക് സ്വാഗതം.
അള്ള രക്ഷപ്പെട്ട്.
നിനക്ക് രണ്ട് തവണ വിധി പണയം വെച്ച് കളിക്കാൻ പറ്റില്ല.
ഓ പിന്നെ ലോകകപ്പ് മത്സരം നടക്കല്ലേ?
നമ്മുടെ ജീവൻ അപകടം പോവാ.
അങ്ങനെ അങ്ങോട്ട് പോയാലോ? അല്ല, തറവാട്ടിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഇത് ഭ്രമയുഗ
എന്താണല്ലേ ശരിക്കും പറഞ്ഞാലും പറയാതിരിക്കാൻ കഴിയുന്നില്ല മച്ചാമാരെ. ഇതേ കൂട്ടൊക്കെ പടച്ചു വിടുന്നവന്മാരെ എന്താ പറയേണ്ടത്? കാര്യം ഈ ഇത്രത്തോളം ആ ഒരു വീഡിയോയിൽ അത്രത്തോളം ആ ഒരു സെറ്റിൽ തന്നെ ആ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ബാക്കിയൂടെ കാണാം.
കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം.
അന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് എന്നെ തിരുത്താൻ വരരുതെന്ന്. അയാളൊക്കെ ഒന്നിനല്ലേ.
കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം.
എന്താ ഇതിനൊക്കെ പറയേണ്ടതല്ലേ? അപ്പോൾ ഏതായാലും ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് വീഡിയോകൾ വരുന്നുണ്ട്. പക്ഷേ ഇതുപോലുള്ള സിനിമകളിലൊക്കെ ഇങ്ങനെയുള്ള കോമഡികളോടൊക്കെ കുത്തി കയറ്റി കഴിയുമ്പോഴത്തേക്ക് അത് വേറൊരു കണ്ടുകൊണ്ടിരിക്കാൻ വേറൊരു ഫീലാണല്ലേ. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. Signing off Noushtalks. Good bye.